പുരാതന ഗ്രീക്കിലെ കവികൾ മനുഷ്യരെയും രാക്ഷസന്മാരെയൊക്കെ കുറിച്ച് കാവ്യങ്ങൾ ചമയ്ക്കുന്നതിന് മുമ്പ് ക്രീറ്റ് എന്ന പേരുള്ള ഒരു ദ്വീപുണ്ടായിരുന്നു. ഈ ദ്വീപില് അതിസങ്കീർണമായ ഒരു കോട്ട നിർമ്മിക്കപ്പെട്ടിരുന്നു. സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന വളഞ്ഞു പുളഞ്ഞ ധാരാളം മുറികളുള്ള ഈ നിർമ്മിതിയെ labyrinth എന്ന് പറയുകയും പുറമേയുള്ള ആൾക്കാരിനെ നോസോസിസ് എന്ന് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. മിനോസ് രാജാവിന്റെ പ്രജകളായ കാളയെ ആരാധിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. വളരെ വിചിത്രമായ ആചാര രീതികളാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇവർ കാളക്കൊമ്പ് കൊണ്ടുള്ള മുഖംമൂടികളൊക്കെ ഉണ്ടാക്കി അതൊക്കെ തലയിൽ ധരിച്ച് നൃത്തം ചെയ്യുകയും പൂജകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ഈ കാളകളുടെ ശക്തികളെ കുറിച്ചൊക്കെ ഇവർ ധാരാളം ചുമർ ചിത്രങ്ങളൊക്കെ വരച്ച് ആ കൊട്ടാരത്തിന്റെ ചുമര് മുഴുവൻ നിറച്ചു വെച്ചിരിക്കുകയും ചെയ്തിരുന്നു. ഈ തരത്തില് കാളയോടുള്ള ഇവരുടെ അമിതമായ ആരാധന കാരണം, ഈ വിചിത്ര സ്വഭാവം കാരണം മറ്റുള്ള നാട്ടുകാരൊക്കെ ഇവരെ ഭയത്തോടും വിചിത്രരായ മനുഷ്യരായിട്ടുമൊക്കെയാണ് കണ്ടിരുന്നത്. ഈ കൊട്ടാരത്തിന്റെ അടിയിൽ ഒരു പകുതി മനുഷ്യനും പകുതി കാളയുമായിട്ടുള്ള ഒരു മിനോട്ടോർ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ മിനോട്ടോറിന് വേണ്ടിയിട്ട് ഏതൻസിൽ നിന്നുള്ള യുവാക്കളെയും കന്യകളെയും ഒക്കെ പിടിച്ചുകൊണ്ട് വന്ന് കൊടുക്കുമായിരുന്നുവെന്നും ഇവർ ഈ കൊട്ടാരത്തിനുള്ളിലേക്ക് കടന്ന് വളഞ്ഞ പുളഞ്ഞ വഴികളിലേക്ക് എത്തുന്നതോടുകൂടി ഇവർ അപ്രത്യക്ഷരായി തീരുമെന്നും ഒക്കെയായിരുന്നു കഥകൾ. ആധുനിക കാലമായപ്പോൾ നൂറ്റാണ്ടുകൾക്ക് പുറം പുരാവസ്തു ശാസ്ത്രജ്ഞരൊക്കെ ചെന്ന് ഈ ക്രീറ്റിലെത്തി ഈ കൊട്ടാരം കണ്ടെത്തുകയും ഇതില് വളരെ വലിയ പരിശോധനകൾ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഒരു രാക്ഷസന്റെ പോലും തെളിവുകൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ കാളയുടെ ധാരാളം മുഖംമൂടികളും ബലിപീഠങ്ങളും കാളകളുമായി ബന്ധപ്പെട്ട ധാരാളം ചുമർ ചിത്രങ്ങളുമൊക്കെ ഇവർ കണ്ടെത്തി. ഈ ദ്വീപില് കാട്ടുപോത്തുകളെ ധാരാളമായി വേട്ടയാടിയതിന്റെ തെളിവുകളുമൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതോടുകൂടി ഈ മിനോട്ടോർ എന്ന് പറയുന്ന ഭയപ്പെടുത്തുന്ന ഒരു രാക്ഷസൻ ജീവിച്ചിരുന്നില്ല എന്ന് ലോകത്തിന് മുമ്പിൽ ഈ ശാസ്ത്രജ്ഞർ തെളിയിച്ചുവെങ്കിലും ഈ മിനോട്ടോർ എന്ന് പറയുന്ന രാക്ഷസന്റെയും ഈ കൊട്ടാരത്തിന്റെയും നിർമ്മിതിയും കഥകളുമൊക്കെ മനുഷ്യനെ അക്കാലത്ത് ഒരുപാട് ഭയപ്പെടുത്തിയിരുന്നു. ഇന്ന് ഈ മിനോട്ടോറുകൾ ജീവനോടെ ഇല്ല, അല്ലെങ്കിൽ അവര് സത്യമല്ല എന്ന് തെളിഞ്ഞുവെങ്കിലും എല്ലാ മനുഷ്യരുടെയും ഉള്ളിലൊരു മിനോട്ടോർ ഉണ്ടെന്നാണ് ഗ്രീക്കുകാർ വിശ്വസിക്കുന്നത്. പകുതി കാളയുടെയും പകുതി മനുഷ്യന്റെയുമായിട്ടുള്ള ഒരു വിചിത്ര രൂപം എല്ലാ മനുഷ്യനിലും ഉറങ്ങിക്കിടക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്.